അടുത്ത് പറയുമ്പോൾ എനിക്ക് കുറച്ച് കുശുമ്പ് തോന്നായിരുന്നു. ഇവിടുത്തെ വൈബൊക്കെ കണ്ടപ്പോ എന്റെ അമ്മ ഇത്ര വൈബായിരുന്നു വിമൻസ് കോളേജ് എനിക്ക് അറിയില്ലായിരുന്നു.
മാഡത്തിന്റെ കൂടി കോളേജിൽ മറക്കാനാവാത്ത അനുഭവം ഏതാണ്?
മറക്കാനാവാത്ത അനുഭവം എന്ന് പറയുന്നത് പ്രേമത്തിൽ എന്നെ സെലക്ട് ചെയ്ത് തന്നെയാണ്.
Yes. ആ answer തന്നെയാണ് ഞാൻ വിചാരിച്ചത്.
ആണോ? അടിപൊളി, അടിപൊളി.
മാഡം, ഞങ്ങളുടെ കോളേജ് എങ്ങനെയുണ്ട്?
അടിപൊളി കോളേജ്. Year BA communicative English പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്റെ കോളേജിലെ ഒരു ഫ്രണ്ട് എന്നോട് പറയുന്നത്, പ്രേമം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, കാസ്റ്റിംഗ് കോൾ വന്നിട്ടുണ്ട്, നിവിൻ പോളി ഒരു അങ്ങനത്തെ ഒരു കാസ്റ്റിംഗ് കോൾ ഇട്ടിട്ടുണ്ട്, നീ നിനക്ക് ഫോട്ടോ സെൻഡ് ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നതും. എന്റെ അന്ന് ഫോണില്ല, കാരണം എന്റെ കോളേജ് ഹോസ്റ്റലിൽ ഫോണൊക്കെ മാം പൂട്ടി വെക്കും കബോർഡിൽ. എല്ലാ ദിവസവും 5 മിനിറ്റ് മാത്രമേ തരുള്ളൂ. സോ ഞാൻ പറഞ്ഞു എന്നെ കൊണ്ടത് പറ്റില്ല എന്ന് പറഞ്ഞു. And then അവള് ക്യാൻറ്റീൻ എടുത്ത കുറച്ച് പിക്ചേഴ്സ് അവള് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടാണ് എന്നെ പ്രേമത്തിന്റെ ഓഡിഷന് വിളിക്കുന്നത്. അങ്ങനെ വിളിച്ച് ഞാൻ സിനിമയിൽ കയറി. അത് ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്തു. സെക്കൻഡ് ഇയർ മിഡ് വേ ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് അറ്റൻഡൻസ് ഇല്ല. എന്നോട് പ്രിൻസിപ്പൾ ചോദിച്ചു, അറ്റൻഡൻസ് ഇല്ല, എങ്ങനെ എക്സാം എഴുതാൻ ചോദിച്ചു. I don't know. പക്ഷെ ഞാൻ അപ്പോഴേക്കും ഓൾറെഡി 3 ഫിലിംസ് കമ്മിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ കോളേജിൽ അത് വലിയൊരു ടോക്കായി മാറി, എനിക്ക് അറ്റൻഡൻസ് ഇല്ലാതെ ഞാൻ എന്നെ എക്സാം എഴുതിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. Then I had to come out of the college.
Thank you, ma'am.
Thank you.